നമസ്കാരം, എല്ലാവർക്കും സൂര്യ സാവർണിയിലേക്ക് സ്വാഗതം. വേദാഗ്നി അരുൺ സൂര്യഗായത്രി. കേരളത്തിലെ അതിപ്രശസ്തമായിട്ടുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആലപ്പുഴയിലെ കലവൂരുള്ള കാട്ടൂർ പുതിയ വീട്ടിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രം. നമ്മൾ കേരളത്തിലെ നിരവധി ക്ഷേത്രങ്ങൾ, ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രങ്ങൾ പരിശോധിച്ചാൽ അവിടെയെല്ലാം തന്നെ ശ്രീ മഹാദേവന്റെയോ രാമചന്ദ്ര പ്രഭുവിന്റെയോ ഒപ്പം തുല്യ പ്രാധാന്യത്തോടു കൂടിയാണ് നമുക്ക് ഹനുമാൻ സ്വാമിയെ കാണാൻ സാധിക്കുക. എന്നാൽ കാട്ടൂർ പുതിയ വീട്ടിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമിയാണ് പ്രധാന മൂർത്തിയായിട്ട് വാണരുളുന്നത്. ഇത് ചെമ്പകശ്ശേരി രാജാവിന്റെയൊക്കെ കാലത്ത്, അമ്പലപ്പുഴ രാജാവിന്റെയൊക്കെ കാലത്ത് ഇതൊരു കളരി സങ്കേതമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ ചരിത്രങ്ങൾ നമ്മളോട് പറഞ്ഞു തരുന്നത്. അത്യപൂർവമായിട്ട് രാമചന്ദ്ര പ്രഭുവിന്റെ ആജ്ഞകൾ അനുസരിക്കുവാനായിട്ട്, ആ ആജ്ഞ ശിരസ സ്വീകരിക്കുവാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന ഭാവത്തിലുള്ള ഹനുമാൻ സ്വാമിയെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ ദേശവാസികൾ ഹനുമാരപ്പൂപ്പനെന്ന് സ്നേഹവാത്സല്യങ്ങളോടുകൂടി ഹനുമാനെ വിളിച്ചു പോരുന്നു. എല്ലാ മാസവും അത്യപൂർവമായിട്ട് നടക്കുന്ന ആഞ്ജനേയ ഹോമം ഇവിടെ നടന്നു വരുന്നു. ഒപ്പം തന്നെ ഹനുമാൻ ചാലീസയുടെ ജപയജ്ഞവും നടന്നു വരുന്നു. ഇത് ആറു വർഷം പൂർത്തിയാവുന്ന ഒരു വേളയിലൂടെയാണ് ഇപ്പോൾ ഈ ക്ഷേത്രം കടന്നു പോകുന്നത്. ഇങ്ങനെ ആ യജ്ഞങ്ങളുടെയും ചരിത്രങ്ങളുടെയും എല്ലാം തന്നെ പുണ്യങ്ങൾ പേറുന്ന ഈ ഭൂമിയിൽ എത്തുന്ന ഭക്തർക്ക് ഹനുമാൻ സ്വാമി എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും നൽകുന്നുവെന്നാണ് ഇവിടുത്തെ ദേശവാസികളും ഇവിടെ എത്തുന്ന ഭക്തജനങ്ങളുമെല്ലാം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. അത്തരത്തിൽ ഫെബ്രുവരി മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഏഴാം തീയതി ബുധനാഴ്ച അതിവിശിഷ്ടമായിട്ടുള്ള ആഞ്ജനേയ ഹോമം നടക്കുകയാണ്. ഇതിൽ പങ്കെടുക്കുവാൻ എത്തുന്നവർക്ക് ഹനുമാൻ ചാലീസ ജപയജ്ഞത്തിൽ പങ്കെടുക്കുവാനായിട്ട് സാധിക്കും. അവിടെ അവരവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുന്നതിനായിട്ട് നാളികേരക്കെട്ട്, മണികെട്ട്, ഭഗവാന്, ഇവിടുത്തെ ഭഗവാന് വെള്ളം കുടി എന്ന് പറയുന്ന വളരെ വിശേഷമായിട്ടുള്ള വഴിപാട്, ഇതൊക്കെ നടത്തുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ അവരവരുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനൊക്കെയായിട്ട് ഈ ഹനുമാൻ സ്വാമിക്ക് പ്രിയങ്കരമായിട്ടുള്ള വഴിപാടുകൾ കഴിക്കുന്നതിലൂടെ നമ്മളുടെ ആഗ്രഹങ്ങളും നിറവേറ്റപ്പെടുമെന്നാണ് ഭക്തജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. അങ്ങനെയുള്ള ഈ കാട്ടൂർ പുതിയ വീട്ടിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഏഴാം തീയതി നടക്കുന്ന മഹാ ആഞ്ജനേയ ഹോമത്തിലേക്ക്, ഹനുമാൻ ചാലീസ ജപയജ്ഞത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ജയ് ശ്രീറാം, ജയ് ഹനുമാൻ.